പ്രായോഗികമായിട്ട് ഈ ആന എഴുന്നള്ളിപ്പ് തടയപ്പെടുന്നതിൻ്റെയും ഒരു യുനെസ്കോ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഹെറിറ്റേജ് ആയിട്ടുള്ള thrissur pooram ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിന്നു പോകുന്ന ഒരു സാഹചര്യം ആയിട്ടാണ് ഇത് വരുന്നത് എന്നൊക്കെ കോടതിയെ ധരിപ്പിക്കാൻ നമുക്ക് കഴിയുകയുണ്ടായി. ആ ഒരു സാംസ്കാരിക പെരുമയും തനിമയും നിലനിർത്തുക എന്നുള്ളത് ഏതൊരു സംസ്കൃതിയുടെ അവകാശമാണ്. ഈ തനിമയും സംസ്കാരവും ഒക്കെ ഇല്ലാതെ പോവുകയാണെങ്കിൽ പിന്നെ നാം നമ്മളല്ലാതെ മാറുകയല്ലേ ചെയ്യുന്നത്. ഈ ആചാരവിശ്വാസങ്ങളുടെ ആ ഒരു അടിസ്ഥാനം ഊട്ടി ഉറപ്പിക്കുന്ന കാഴ്ചപ്പാടുകളാണ് കോടതി പ്രകടമാക്കിയത്. അതിനോട് അനുബന്ധിച്ച് ഈ നിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്യുകയും ചെയ്തു. ചട്ടങ്ങളുടെ പുറത്ത് കോടതി ഒരു പടി കൂടെ മുന്നോട്ട് കടന്ന് വീണ്ടും ചട്ടങ്ങൾ ഉത്തരവിലൂടെ കൊണ്ടുവരുന്ന സ്ഥലത്താണ് പ്രശ്നം ഉണ്ടാകുക. ആന എഴുന്നള്ളിപ്പ് എന്നത് വിസ്മൃതിയിലേക്ക് ആണ്ടുപോകാൻ തുടങ്ങുന്ന ഒരു കാര്യമായി വന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയിൽ പ്രത്യേക അനുമതി ഹർജി ഫയൽ ചെയ്ത് നമ്മൾ ചാലഞ്ച് ചെയ്തത്. ആചാരങ്ങൾ മുടക്കുന്ന തരത്തിൽ അവരെ പ്രേരിപ്പിച്ച് പുറത്തേക്കിറക്കി വിടുകയും അവരാരുടെയൊക്കെയോ കൈക്കോടാലികളായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. ആനകളോട് ഇത്ര മീറ്റർ അകലം പാലിക്കണമെന്ന് നിർദ്ദേശിക്കുവാൻ നമുക്കെങ്ങനെയാണ് കഴിയുന്നത്? തെരുവ് നായ്ക്കളുടെ കേസ് സുപ്രീം കോടതിയിൽ എടുക്കുമ്പോൾ അവിടെ സൂചി കുത്താൻ സ്ഥലമുണ്ടാവില്ല കോടതി മുറിയിൽ. നൂറുകണക്കിന് അഭിഭാഷകരാണ് ഇത്തരം NGOകൾക്ക് വേണ്ടി തയ്യാറായി അവർ ഹാജരാകുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഫണ്ട് ചെയ്യുന്നത് ആരാണ്?
നമസ്കാരം. thrissur പൂരത്തിന്റെ ആവേശത്തിലാണ് നമ്മളെല്ലാവരും. pooram എല്ലാ പെരുമയോടും കൂടി ഈ വർഷം നടക്കുമ്പോൾ അതിന് പിന്നിൽ പോരാടിയ ഒരുപാട് പേരുണ്ട്. അതിൽ നിയമ പോരാട്ടം നടത്തിയ അഡ്വക്കേറ്റ് MR അഭിലാഷാണ് ഇന്ന് എനിക്കൊപ്പം ചേരുന്നത്. നമസ്കാരം. നമുക്കറിയാം, ഈ വർഷം pooram നടക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ നമ്മൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ്. ഇങ്ങനെ തോന്നുന്നു ഈ വർഷത്തെ പൂരത്തെ കുറിച്ച് പറയുമ്പോൾ?
ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കുറേ ഡിറക്ഷൻസ് കൊടുത്തിരുന്നു. അതായത് ആനകൾ തമ്മിലുള്ള അകലം പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ട് 3 മീറ്ററിൽ കുറയാതെ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉള്ളതുകൊണ്ട് pooram നടത്തുക എന്നത് പ്രായോഗികമായിരുന്നില്ല. ആന എഴുന്നള്ളിപ്പ് എന്നത് വിസ്മൃതിയിലേക്ക് ആണ്ടുപോകാൻ തുടങ്ങുന്ന ഒരു കാര്യമായി വന്ന സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതിയിൽ പ്രത്യേക അനുമതി ഹർജി ഫയൽ ചെയ്ത് നമ്മൾ ചാലഞ്ച് ചെയ്തത്. അപ്പോൾ thrissur നിയോഗവും അവരുടെ ഭാഗ്യവും അവരുടെ പ്രാർത്ഥനകളും ഒക്കെ കൊണ്ട് സുപ്രീം കോടതിയിലൊരു അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ബെഞ്ച് അത് ടേക്കപ്പ് ചെയ്തു. അതുകൊണ്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി. സ്റ്റേ ചെയ്യുന്ന വേളയിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള നിരീക്ഷണങ്ങൾ സുപ്രീം കോടതി നടത്തിയിരുന്നു. കാരണം ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ കൊടുത്ത് നിർത്തുവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആനകളോട് ഇത്ര മീറ്റർ അകലം പാലിക്കണമെന്ന് നിർദ്ദേശിക്കുവാൻ നമുക്കെങ്ങനെയാണ് കഴിയുന്നത് എന്നത് മുതലായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള പല ചോദ്യങ്ങളും ഉയർത്തിക്കൊണ്ട് ഈ ആചാരവിശ്വാസങ്ങളുടെ ആ ഒരു അടിസ്ഥാനം ഊട്ടി ഉറപ്പിക്കുന്ന കാഴ്ചപ്പാടുകളാണ് കോടതി പ്രകടമാക്കിയത്. അതിനോട് അനുബന്ധിച്ച് ഈ നിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് മാത്രം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആന എഴുന്നള്ളിപ്പ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
അഭിഭാഷകരെന്നുള്ള നിലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ അതീതമായിട്ട് ഈ thrissur pooram എന്നത് അല്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ് എന്നൊക്കെ പറയുന്നത് ഈ thrissur പറയുന്ന കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ സ്പന്ദനമാണ്. അത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പിന്നെ പൂരത്തിൻ്റെ പെരുമ വെറും വിസ്മൃതിയിലാണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ നാട്ടുകാരുടെ ആ ഒരു പ്രാർത്ഥനയും പ്രയത്നവും ഒക്കെ തന്നെയാണ് ഇത്തരത്തിലൊരു ഉത്തരവിലേക്ക് ചെന്നെത്തിയാൻ സഹായിച്ചത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആനയുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അല്ലെങ്കിൽ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈയിടെയായി നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. പണ്ട് കാലം മുതലേ ആചരിച്ചു വരുന്ന ആചാരങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇതിനെതിരെ ഒരുപാട് പേർ മുന്നോട്ട് വരുന്നത്? ആനകളെ ഒരുപാട് നേരം നിർത്താൻ പാടില്ല എന്ന് പറയുന്നു. ആനകൾ നിൽക്കുന്ന ജീവിയാണ്, അവർക്ക് നിൽക്കുന്നത് നമ്മൾ നിൽക്കുന്നത് പോലെയല്ല, അവരുടെ ഏറ്റവും കംഫർട്ടബിൾ ആയ ഒരു പൊസിഷനാണ് നിൽക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെതിരെയൊക്കെ എന്തൊക്കെ വാദങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ളതാണ്.
ഈ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോസുമായി വരുന്നവരുടെ ആത്മാർത്ഥതയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അപ്പം ആനകളോട് ഒരു പക്ഷേ ആനപ്രേമികളെക്കാൾ കൂടുതൽ അതുപോലെ തന്നെ സ്നേഹം അവർക്കുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളെ ഈ ഒരു ഇത്തരത്തിൽ ആചാരങ്ങൾ മുടക്കുന്ന തരത്തിൽ അവരെ പ്രേരിപ്പിച്ച് പുറത്തേക്കിറക്കി വിടുകയും അവരാരുടെയൊക്കെയോ കൈക്കോടാലികളായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും നിയമങ്ങളും ഒക്കെയുള്ള ഒരു രാജ്യത്ത് തീരുമാനമെടുക്കുന്നവരുടെ കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കാൻ മാത്രം പ്രാപ്തിയും ശേഷിയുമുള്ള NGOകൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊട്ടുമിക്കതും ഫോറിൻ ഫണ്ടഡ് ആണ്. കോടിക്കണക്കിന് രൂപ ഇങ്ങനെയുള്ള കോസുകൾക്ക് വേണ്ടി നമ്മുടെ വ്യവസ്ഥയിലേക്ക് ഒഴുക്കപ്പെടുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരോ അല്ലെങ്കിൽ അവർ രൂപപ്പെടുത്തുന്ന ചട്ടങ്ങളോ ഒക്കെ കോടതിയിലെ പോരാട്ടങ്ങളിലൂടെ അവിടെയും ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന തരത്തിൽ, അതായത് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ അഭിഭാഷകരെയൊക്കെ നിർത്തി എല്ലാ തരത്തിലുള്ള ക്യാമ്പയിനുകളും ഒക്കെ നടത്തി തീരുമാനങ്ങളെ വരെയും ഒരു വശത്തേക്കാക്കുവാൻ നിയമപരമായിട്ടാണെങ്കിൽ തന്നെയും സ്വാധീനമുള്ള ഈ NGO പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ തെരുവ് നായ്ക്കളുടെ കേസുണ്ട്. തെരുവ് നായ്ക്കളുടെ കേസ് നടക്കുമ്പോൾ ശരിക്കും നായ്ക്കളോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിലും ആ ഒരു റെഗുലേഷൻ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ പ്രായമായവർക്കും കുട്ടികൾക്കും ഒന്നും തെരുവിലിറങ്ങി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അവരുടെ ജീവനും ആരോഗ്യവും ഒക്കെ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ തെരുവ് നായ്ക്കളുടെ കേസ് സുപ്രീം കോടതിയിൽ എടുക്കുമ്പോൾ അവിടെ സൂചി കുത്താൻ സ്ഥലമുണ്ടാവില്ല. കോടതി മുറിയിൽ നൂറുകണക്കിന് അഭിഭാഷകരാണ് ഇത്തരം NGOകൾക്ക് വേണ്ടി തയ്യാറായി അവർ ഹാജരാകുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഫണ്ട് ചെയ്യുന്നത് ആരാണ്? അപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുവാനും ഭരണയന്ത്രം തിരുത്തുവാനും മാത്രം, അതിൻ്റെ ദിശ നിയന്ത്രിക്കുവാനും മാത്രം ശേഷിയുള്ള ഫോറിൻ ഫണ്ടഡ് ആയിട്ടുള്ള NGOകൾ അവരുടെ ഡെമോക്രസികളെയൊക്കെ അവിടെ അട്ടിമറിച്ച സമീപകാല ചരിത്രങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സ്വാധീന ശക്തികൾ നമ്മുടെ നാട്ടിൽ അവരവരുടേതായിട്ടുള്ള കോസുമായി വന്ന് അതിൻ്റെയൊക്കെ പുറകിൽ ഇത്തരത്തിൽ ഫോറിൻ ഫണ്ടഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്, ഇത്തരത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയിലെ തെരുവുനായ്ക്കളുമായി ബന്ധപ്പെട്ട കേസിലെ അസ്വാഭാവികമായിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അഭിഭാഷകരുടെ പ്രസൻസ് തന്നെ ചൂണ്ടിക്കാട്ടുന്നത് ആരൊക്കെയോ ഇതിൻ്റെയൊക്കെ പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ആഗോളതലത്തിൽ തീരുമാനിക്കപ്പെടുന്നതായതുകൊണ്ട് നമുക്ക് പ്രകടമായതിലധികം നമുക്കൊരു റീഡിങ് പ്രായോഗികമായിട്ട് സാധ്യമല്ല.
എന്തായിരിക്കാം അവരുടെ ലക്ഷ്യം?
ഞാൻ പറഞ്ഞു വന്നത് ഈ ആനയെഴുന്നള്ളിപ്പിനെതിരായിട്ടുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനം എന്നത് അതൊരു കോയിൻസിഡൻസ് അല്ല, ആകസ്മികതയല്ല. അതിൻ്റെയൊക്കെ പുറകിൽ വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിംഗ് ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ കേരള സർക്കാരിൻ്റെ ഇൻസിഗ്നിയ അല്ലെങ്കിൽ ഔദ്യോഗിക ചിഹ്നം നാം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ആനകളാണ് നമ്മുടെ ഭരണമുദ്രയോട് ചേർന്ന് നിൽക്കുന്നത്.
ആനയാണ്.
അപ്പോൾ ഈ ആന നാട്ടാനയാണോ കാട്ടാനയാണോ റോബോട്ടിക് ആനയാണോ ആന എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചാൽ അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് മെരുക്കപ്പെട്ട നാട്ടാനകൾ തന്നെയാണ് കേരളത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നത്തിലുള്ളത്. അപ്പം ആ ഒരു സാംസ്കാരിക പെരുമയും തനിമയും നിലനിർത്തുക എന്നുള്ളത് ഏതൊരു സംസ്കൃതിയുടെ അവകാശമാണ്. അപ്പം മനുഷ്യാവകാശത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ സോഷ്യോ കൾച്ചറൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ തലമുറയിലുള്ള മനുഷ്യാവകാശം ലോകമെമ്പാടും അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളത്തിനെ പോലൊരു സംസ്ഥാനത്ത് തങ്ങളുടെ പെരുമ നിലനിർത്തുവാൻ, തങ്ങളുടെ അസ്മിത നിലനിർത്തുവാൻ വേണ്ടി ഇത്തരത്തിൽ ഉള്ള പോരാട്ടത്തിന് അവരിറങ്ങാൻ ജനങ്ങൾ വിധേയരാകുന്നത്. അഫ്കോഴ്സ് ജനങ്ങൾ ആനയാണെങ്കിലും നായയാണെങ്കിലും അവരോടൊക്കെ അനുകമ്പയോടുകൂടി പെരുമാറുക എന്നുള്ളത് ആവശ്യമാണെങ്കിൽ തന്നെയും അത്തരത്തിലുള്ള റെഗുലേഷൻസ് മാന്യമായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാതെ ഇതിനൊക്കെ തടയിടും എന്ന വാശിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഭരണകർത്താക്കൾ ഇത് എന്തുകൊണ്ട് നടക്കുന്നു, ആരാണിതിന് പുറകിൽ പ്രവർത്തിക്കുന്നത്, അത് ജനാധിപത്യത്തിനെ അവരുടേതായ രീതിയിൽ അട്ടിമറിക്കുവാനും നിയന്ത്രിക്കുവാനും ബാഹ്യ ശക്തികൾ അവരുടെ കരങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടോ എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ആഫ്റ്റർ ഓൾ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിന് വേണ്ടിയാണ് നാം ഒരു സ്വാതന്ത്ര്യ സമരം നടത്തിയത്. അപ്പോൾ അവർക്ക് ജനങ്ങൾക്ക് നിർണ്ണയിക്കുവാനുള്ള അവകാശം, സ്വതന്ത്രമായി നിയമകോടതികളിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യപ്പെടുവാനുള്ള അവകാശം, അതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ തനിമയും സംസ്കാരവും ഒക്കെ ഇല്ലാതെ പോവുകയാണെങ്കിൽ പിന്നെ നാം നമ്മളല്ലാതെ മാറുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങ് കോടതിയിൽ ഹാജരായിരുന്നത്. എന്തൊക്കെ വാദങ്ങളായിരുന്നു നമ്മുടെ ഭാഗത്ത് നമ്മൾ മുന്നോട്ട് വെച്ചത്? അതിന്റെ വാലിഡ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു?
പല SLP admission hearing ആയിരുന്നുവെങ്കിൽ തന്നെയും വിശദമായിട്ട് ഈ കേസ് കേൾക്കുകയുണ്ടായി. ഇതിനകത്ത് ഈ സുപ്രീം കോടതിയുടെ ജല്ലിക്കെട്ട് വിധി, അതുപോലെ തന്നെ ശബരിമല വിധി, ശബരിമല വിധിയുടെ ഭാഗമായിട്ട് അതിൻ്റെ റിവ്യൂ ഹർജി കേൾക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതി ഒരു ഉത്തരവ് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. കോടതിക്ക് ഒരു മതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള ആചാരങ്ങൾ തീരുമാനിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത്, അതായത് ഒരു മതവിശ്വാസ പ്രമാണത്തിൻ്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് കോടതിക്ക് തീരുമാനിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊരു ലാർജർ ബെഞ്ചിൻ്റെ റെഫറൻസിന് വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആന എഴുന്നള്ളിപ്പ് എന്നുള്ളത് ഹിന്ദുമത വിശ്വാസത്തിൻ്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു പ്രാക്ടീസ് അല്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിക്ലെയർ ചെയ്യുകയുണ്ടായി. അതിൻ്റെ നിലനിൽപ്പ് നാം ചോദ്യം ചെയ്യുകയുണ്ടായി. കാരണം ശബരിമല വിഷയം തന്നെ വിശാല ബെഞ്ചിൻ്റെ പരിഗണനയിൽ കിടക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇത് വളരെ വ്യക്തമായി ഈ പ്രായോഗികമായിട്ട് ഈ ആന എഴുന്നള്ളിപ്പ് തടയപ്പെടുന്നതിൻ്റെയും ഒരു യുനെസ്കോ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഹെറിറ്റേജ് ആയിട്ടുള്ള thrissur pooram ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിന്നു പോകുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഇത് വരുന്നത് എന്നൊക്കെ കോടതിയെ ധരിപ്പിക്കാൻ നമുക്ക് കഴിയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ 3 മീറ്റർ എന്നുള്ളത് അത് പ്രായോഗികമല്ല എന്നുള്ളതും thrissur pooram നടക്കുന്ന ഭൂമികയുടെ വിസ്തൃതി എന്നത് അത്തരത്തിലൊരു നിർദ്ദേശം പാലിക്കാൻ മാത്രം പ്രാപ്തമല്ല എന്നുള്ളതുമൊക്കെ കോടതിയോട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തുകയും പൂരത്തിന് വഴി തുറന്ന് വീണ്ടും തരികയും ചെയ്തത്.
സുപ്രീം കോടതി മുന്നോട്ട് വെച്ച എന്തെങ്കിലും തരത്തിലുള്ള നിബന്ധനകൾ ഉണ്ടായിരുന്നോ?
2012 ചട്ടങ്ങൾ, നാട്ടാന പരിപാലന ചട്ടങ്ങൾ, അത് കംപ്ലൈ ചെയ്തുകൊണ്ട് വേണം കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുള്ളത്. ചട്ടങ്ങൾ ഒരു തരത്തിലും പൂരത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നില്ല. ചട്ടങ്ങളുടെ പുറത്ത് കോടതി ഒരു പടി കൂടെ മുന്നോട്ട് കടന്ന് വീണ്ടും ചട്ടങ്ങൾ ഉത്തരവിലൂടെ കൊണ്ടുവരുന്ന സ്ഥലത്താണ് പ്രശ്നം ഉണ്ടാകുക. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമനിർമ്മാണ സഭയുള്ള ഒരു നാട്ടിൽ അത്തരത്തിൽ കോടതികൾ എന്തിന് നിർദ്ദേശം കൊടുക്കുന്നു എന്നും സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അവർ രൂപീകരിക്കുന്ന ചട്ടങ്ങൾ, തെരഞ്ഞെടുത്ത ജനങ്ങൾ ആ ചട്ടങ്ങൾക്കനുസൃതമായിട്ട് കാര്യങ്ങൾ നടത്താൻ നിർബന്ധിതരാകുന്ന അല്ലെങ്കിൽ അതിനെ മാനിക്കേണ്ട ഒരു സാഹചര്യം, അതിന് പുറമേ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു ഇടപെടലുണ്ടാകുന്നതിനകത്തെ ഒരു അസ്വാഭാവികത അല്ലെങ്കിൽ അതിനകത്തെ ഒരു പ്രോബ്ലം അത് കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി ഇത്തരത്തിൽ സ്റ്റേ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്.
ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് രാവിലെ തന്നെ അങ്ങയെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ആദരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അങ്ങയുടെ ഒരു പങ്ക് ഇത് വലിയ രീതിയിൽ അനിവാര്യമായിരുന്നു ഈ pooram ഇന്ന് ഇത്രയും പെരുമയോടുകൂടി വീണ്ടും നടക്കുവാൻ എന്നുള്ളതാണ്. ഈ ഒരു മൊമെന്റിൽ എങ്ങനെയാണ് അതിനെ സ്വയം ഫീൽ ചെയ്യുന്നത്?
നാം ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ തന്നെയും ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. ഇത്തരത്തിലൊരു വലിയൊരു ഒരു ചരിത്ര പെരുമയുടെ നൈരന്തര്യത്തിനായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്ത് ഞാൻ ചെയ്തതിനെക്കുറിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല. നമ്മുടെ കർമ്മം ചെയ്യുന്നു. പിന്നെ ഇത് വളരെ ഗോപ്യമായിട്ട് ഈ ഹർജി തയ്യാറാക്കുന്ന കാര്യങ്ങൾ വെക്കുകയും, കാരണം എതിരാളികളെന്നുള്ളത് അതിശക്തരായിട്ടുള്ള NGOs ആണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി എൻ്റെ ഓഫീസിൽ ഞാനും എൻ്റെ ഏറ്റവും അടുത്ത ഈ കേസ് അസൈൻ ചെയ്തിരുന്ന ജൂനിയറും അല്ലാതെ മറ്റാരും അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനൊരു കേസ് തയ്യാറാക്കുന്നതിനെക്കുറിച്ച് തന്നെയും. അപ്പോൾ സർപ്രൈസായിട്ട് പെട്ടെന്ന് ഇത് കേസ് മെൻഷൻ ചെയ്ത് സുപ്രീം കോടതിയിൽ ലിസ്റ്റ് ചെയ്യിപ്പിക്കുകയും ആരും പ്രതീക്ഷിക്കാത്ത വേഗതയിൽ കോടതി ഇത് ഹിയറിങ്ങിനെടുക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഒരു മിലിറ്ററി അഗ്രഷനിലുണ്ടാകുന്ന ഒരു സർപ്രൈസ്, ഒരു യുദ്ധത്തിൽ മിലിറ്ററിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സർപ്രൈസ് എലമെൻറ്റ് നമ്മുടെ ഈ കേസിൻ്റെ കാര്യത്തിലും നമുക്ക് കാത്തുവയ്ക്കുവാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് തന്നെ കോടതിയിൽ ഹർജി കേൾക്കാൻ വന്നപ്പോൾ എതിർഭാഗത്തിന് ഹാജരാകാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും നമ്മൾക്ക് സമാനമായ ഒരു തയ്യാറെടുപ്പ് അവർക്ക് സാധ്യമായിരുന്നില്ല. കാരണം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഇത്ര ബൃഹത്തായ ഹർജിയുടെ പേപ്പർ ബുക്ക് അവർക്ക് കിട്ടുകയുണ്ടായത്. അപ്പം ഏതൊരു യുദ്ധത്തിലും എങ്ങനെയാണോ നമ്മൾ തയ്യാറെടുപ്പ് അതിൻ്റെ എല്ലാ രഹസ്യാത്മകതയോടും കൂടി നാം നിലനിർത്തുന്നത്, അതൊക്കെ നാം നിലനിർത്തുകയുണ്ടായി. ഉന്നയിക്കപ്പെട്ട നിയമചോദ്യങ്ങൾ തയ്യാറാക്കിയത് സുപ്രീം കോടതി പാസ്സാക്കിയിട്ടുള്ള മുൻ വിധികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് നാം തയ്യാറാക്കി പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. ഇതൊക്കെ ആണെങ്കിൽ തന്നെ ഇതൊന്നും നാം ചെയ്യുന്നതല്ല. ഇത് വലിയൊരു സാംസ്കാരിക പെരുമയുടെ, ഈ thrissur ഇലെ ജനങ്ങളുടെ ആ ഒരു സമാഹിത താല്പര്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ പ്രതിഫലനം എന്നുള്ളതിലുപരി ഈ വ്യക്തിക്ക് അവിടെ ഒരു വലിയ റോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ സംഭവിച്ചു, ഇനിയും നൂറ്റാണ്ടുകളോളം ഇതൊക്കെ തുടരട്ടെ. അതിനുവേണ്ടി നമുക്ക് നിയമപരമായി എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളതൊന്ന് നോക്കി ആ വഴിക്ക് നമുക്ക് പ്രവർത്തിക്കാം.
ഇനി നമുക്ക് ഭാവിയിൽ ഇതിന്റെ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ബാക്കിയുണ്ടോ?
ഉണ്ടുണ്ട്. ഈ സ്റ്റേ ചെയ്ത കേസ് ഇനിയിപ്പം ആഫ്റ്റർ നോട്ടീസ് സ്റ്റേജിൽ ഇനി വീണ്ടും സുപ്രീം കോടതി കേൾക്കുന്നുണ്ടാവും. പക്ഷേ അന്നേരമൊന്നും തന്നെ കോടതിയുടെ എക്സ്പ്രസ് ചെയ്യപ്പെട്ട കാഴ്ചപ്പാട് ഇനി മാറാനുള്ള സാധ്യതയൊന്നുമില്ല. വളരെ വ്യക്തമായിട്ട് ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നിലനിന്ന് പോകണമെന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ബെഞ്ച് പ്രകടമാക്കിയത്. അപ്പോൾ അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാവുകയില്ല. ആ നിർദ്ദേശങ്ങൾ സ്റ്റേ ചെയ്ത നടപടി അബ്സല്യൂട്ട് ആക്കിക്കൊണ്ട് തന്നെയായിരിക്കും സുപ്രീം കോടതി നടപടിക്രമങ്ങൾക്കൊരു വിരാമമിടുക.
എന്തായാലും ഒരുപാട് സ്നേഹം ഇത്രയും സമയം ജനത്തിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ചെലവഴിച്ചത്.
Thank you.